ഈ അടുത്ത കാലത്ത് ഇറങ്ങിയ ഒരു സിനിമ, അത് കണ്ടവര്, ഞാനത് കണ്ടില്ല, കണ്ടവര് പറയുന്നത് കണ്ടേച്ചിറങ്ങിയാൽ ആരെയും കൊല്ലുമെന്നാണ് പറയുന്നത്. അത്തരത്തിലൊരു സിനിമ ഈ അടുത്ത സമയത്ത് ഇറങ്ങി. എന്തിനാണ് ഇങ്ങനെ സിനിമ ഇറങ്ങി കാശുണ്ടാക്കുന്നത്? ഞാൻ വിമർശിക്കല്ല, സിനിമാ രംഗത്തെ അതിപ്രഗത്ഭ നിര ഈ പുറകെ മുമ്പിൽ ഇരിക്കുന്നത്, അതുകൊണ്ട് പറയുകയാണ്. ആരെങ്കിലുമൊക്കെ ഇനി എടുക്കാൻ പോകുമ്പോൾ ഈ നാട്ടിൽ കുറെ ആളുകൾ ജീവിച്ചിരിക്കുന്നു എന്നുള്ള തോന്നൽ വേണ്ടേ? നമ്മുടെ കുഞ്ഞുങ്ങളാണ്. എന്നിട്ട് അതിന് ഒരു പിന്നെ വാദഗതിയുണ്ട്, 18 വയസ്സിന് താഴെ പ്രായമുള്ള ആരും ഇത് കാണാൻ പാടില്ല. അത് നല്ലൊരു വാദഗതി വെച്ചിട്ടുണ്ട്. എന്നിട്ട് ആ സിനിമയെ പറ്റിയുള്ള റിപ്പോർട്ട് ചെയ്യാനെടുത്തപ്പോൾ 18 വയസ്സിന് താഴെയുള്ളവരാണ് കണ്ടതിൽ ബഹുഭൂരിപക്ഷം. ഇത് വേണം അങ്ങനെ ഒരു മാനദണ്ഡം വന്നത്. 18 വയസ്സിനും 16 വയസ്സിനും 30 വയസ്സിനും 50 വയസ്സിനും 90 വയസ്സുള്ളവർ കാണാൻ പറ്റുന്ന ഒരു സിനിമ ഇറങ്ങുന്നതല്ല. അപ്പൊ സിനിമയുടെ ആധുനികത എന്താണെന്ന് മനസ്സിൽ വെച്ചിട്ട് പുതിയ ഒരു ട്രെൻഡ് അനുസരിച്ച് എന്ത് കാര്യം നമ്മുടെ സമൂഹത്തിലേക്ക് നമ്മൾ വിഷ്വലൈസ് ചെയ്യുക എന്ന് പറഞ്ഞാൽ അത് മനുഷ്യനെ സമൂഹത്തെ എത്രമാത്രം ബാധിക്കുന്നു എന്ന് ഗൗരവമായ ചർച്ചാ മേഖലയിൽ നമ്മൾ വേണം. പ്രശ്നങ്ങൾ നമുക്ക് ചർച്ച ചെയ്യാം, പക്ഷെ സാമൂഹിക പ്രശ്നങ്ങളെ നമ്മളങ്ങനെ അഡ്രസ് ചെയ്യും. ഇപ്പൊ ലഹരിക്കെതിരായിട്ട് നമ്മളെല്ലാവരും ക്യാമ്പയിൻ ചെയ്യാം, ഗവൺമെന്റ് ഒരുപാട് നടപടി ചെയ്യും, ഒരുപാട് കേസെടുക്കുന്നു, പ്രശ്നം തീരും. അതിന്റെ ഒരു സാംസ്കാരികമായ ഒരു പ്രവർത്തനത്തിലൂടെ ബോധവൽക്കരണത്തിലൂടെ അല്ലാതെ പ്രശ്നങ്ങൾ ഇത് ശരിയല്ല, ഇത് പാടില്ല. അല്ലെങ്കിൽ ഈ കൊലപാതകം, ഒരു വീട്ടിൽ 5 പേരെ കൊല്ലുക, ഒരു പ്രശ്നവുമില്ല, അവിടെ കൂടായിട്ടാണ് കൊന്നേച്ച് പോകും. 5 പേരെ കൊന്നേച്ച് പോലീസ് സ്റ്റേഷൻ ചെന്ന് പറയാണ് ഞാൻ 5 എണ്ണത്തെ തട്ടി. അപ്പൊ പോലീസുകാരൻ ചോദിക്കുന്നു ആരെയൊക്കെ തട്ടി? ഒന്ന് അമ്മയെ തട്ടി, ഒന്ന് അനിയനെ തട്ടി, മറ്റവനെ തട്ടി. ഇങ്ങനെ പറയാൻ നമ്മുടെ കുഞ്ഞുങ്ങൾക്ക് എങ്ങനെയാണ് ബോധം വരുന്നത്? ഒരു തലമുറ അങ്ങനെ നഷ്ടപ്പെടാൻ നമുക്ക് പറ്റും. എത്രയോ കഴിവും കരുത്തും ലോകത്തിൽ എത്രയോ നന്മ ചെയ്യാൻ പറ്റുന്ന ആളുകളാണ് ഇങ്ങനെ തെറ്റായ രീതിയിൽ പോകുന്നത്. സോഷ്യൽ ഇഷ്യൂസിലാണ് കേരളത്തിൽ ഏറ്റവും കൂടുതൽ വലിയൊരു സോഷ്യൽ ഇഷ്യൂ വളർന്നു വരുന്നത് ഇപ്പം എന്താ? ജാതി മതബോധം, അന്ധവിശ്വാസം, അനാചാരം വരുന്നില്ല. അതിലേക്ക് അക്ഷരം പറയാൻ ആൾക്ക് പേടിയാണ്, മിണ്ടാൻ പറ്റുന്നില്ല. മിണ്ടി കഴിഞ്ഞാൽ സിനിമ റിലീസ് ചെയ്ത് തിയേറ്റർ അടിച്ചു പൊളിച്ച് എന്ത് ചെയ്യും? ഭയപ്പെട്ടാണോ ഇങ്ങനെ ചെയ്യാതിരിക്കുന്നത്? പണ്ടൊക്കെ പറയുമായിരുന്നു, എത്രയോ നല്ല സിനിമകൾ അതിനു വേണ്ടി ഇറങ്ങിയിട്ടുണ്ട്. ഈ അക്രമവാസനയ്ക്ക് വേണ്ടി പ്രോത്സാഹിപ്പിക്കുന്ന സിനിമ ഇറങ്ങുന്ന സമയത്ത് ഈ കേരളത്തിന്റെ നവോത്ഥാന ചരിത്രം രേഖപ്പെടുത്തി ഒരു നല്ല ഭംഗിയായ ഒരു സിനിമ ഈ ഇന്നത്തെ വർത്തമാനകാലത്തെ പ്രശ്നങ്ങൾ കാട്ടിക്കൊണ്ടൊരു ഈ അന്ധവിശ്വാസ അനാചാരങ്ങളെ ചൂണ്ടിക്കാണിച്ചുകൊണ്ട് സിനിമ ഇറക്കാൻ നമ്മുടെ ആൾക്ക് തയ്യാറാകുന്ന എത്ര സിനിമ വരുന്നുണ്ട്? 100-300 സിനിമ ഒരു വർഷം ഇറങ്ങുന്നുണ്ട്. ആരെങ്കിലും കൂടെ പൈസ കൊണ്ടൊന്ന് സിനിമ ഇറക്കിയാൽ മതി. ഉള്ളടക്കമുള്ള സിനിമകൾ. സോഷ്യൽ ഇഷ്യൂസ് നമ്മൾ വളരെയധികം ഹൈലൈറ്റ് ചെയ്യേണ്ടതുണ്ട്. ഓരോ പ്രശ്നങ്ങളും അത് നമ്മൾ തീർച്ചയായിട്ടും നമ്മുടെ ആളുകളെ ഏറ്റവും കൂടുതൽ ബാധിക്കുന്ന പ്രശ്നങ്ങൾ നമ്മൾ കൊണ്ടുവരണം. അങ്ങനെ കൊണ്ടുവരുമ്പോൾ ഒരു കാര്യം ഉറപ്പാണ്, ഏറ്റവും കൂടുതൽ ആളുകൾ താല്പര്യത്തോടുകൂടി കാണുന്ന ശ്രദ്ധിക്കുന്ന ഒരു മേഖലയിൽ തന്നെ നമുക്ക് വലിയ പങ്ക് നിർവഹിക്കുക.
ഇപ്പൊ നമ്മളൊരു കോൺക്ലേവിലേക്ക് പോവാണ്. കോൺക്ലേവ് പ്രഖ്യാപിച്ചപ്പോൾ തന്നെ എന്തിനാ കോൺക്ലേവ്, വേറെ പണിയൊന്നുമില്ല. അതിനു മുമ്പ് പറഞ്ഞുകൊണ്ട് നമുക്ക് ചർച്ച ചെയ്യണമുണ്ട്. ചർച്ച ചെയ്യണം, കോൺക്ലേവ് ചർച്ചയായി ചർച്ച ചെയ്യണമെന്നാണല്ലോ അതിന്റെ പിറ്റേ ദിവസം ഒരു സ്റ്റേറ്റ്മെന്റ് ഉണ്ടാക്കുന്നത്. എന്തോന്ന് ചർച്ച? സിനിമ ഒരു പ്രശ്നമുണ്ട്, ഒരു പ്രശ്നമെങ്കിലും ചർച്ചയുടെ ആവശ്യമില്ലല്ലോ. ചർച്ച ചെയ്യാൻ പോയപ്പോഴാണ് സിനിമ മുഴുവൻ പ്രശ്നം. പരിഹരിക്കേണ്ട നൂറുകണക്കിന് പ്രശ്നങ്ങളാണ് സിനിമയിലുള്ളത്. സിനിമ ഇൻഡസ്ട്രി അതൊരു വ്യവസായമായി മാറി അതിൽ പ്രവർത്തിക്കുന്ന പതിനായിരക്കണക്കിന് ആളുകൾക്ക് സാമ്പത്തികമായ നല്ല തരത്തിൽ വളരാൻ കഴിയണമെങ്കിൽ ഗവൺമെന്റ് ഒരുപാട് കാര്യങ്ങൾ ആ മേഖല ചെയ്യേണ്ടതുണ്ട്. ചെറിയ കാര്യമല്ല, ഞാൻ നന്നായി ഇത് സ്റ്റഡി ചെയ്തുകൊണ്ടിരിക്കുക. എന്റെ വകുപ്പ് എന്ന നിലയിൽ ഞാൻ സിനിമ ഇൻഡസ്ട്രിയെ പറ്റി നല്ലോണം സ്റ്റഡി ചെയ്യുന്നുണ്ട്. സ്റ്റഡി ചെയ്താൽ പറഞ്ഞു പറയണം, ഇത്ര ഇഷ്യൂസാണ് പരിഹരിക്കുന്നത്. ഒരു പഞ്ചായത്തിൽ ചെന്നാൽ ആ പഞ്ചായത്തിൽ കൊടുക്കുന്ന ഒരു പേപ്പർ മുതൽ ഒരു സർക്കാരിന്റെ സെക്രട്ടേറിയറ്റിൽ കൊടുക്കുന്ന ഒരു പേപ്പർ വരെ അത് സുതാര്യമാക്കിയാൽ ആ ഇൻഡസ്ട്രിയിൽ എന്തെല്ലാം മാറ്റങ്ങൾ വരുത്താൻ പറ്റും. അടിമുടി മാറണം, നിയമം നിർമ്മിക്കേണ്ടി വരും, കാതലായ പ്രശ്നങ്ങൾ അഡ്രസ് ചെയ്യേണ്ടി വരും. ഗവൺമെന്റും സിനിമാ ഇൻഡസ്ട്രിയിലുള്ള എല്ലാവരും കൂടി ഒന്നിച്ചു നിന്നാൽ നമുക്ക് വലിയ തരത്തിൽ പുരോഗമിക്കാൻ പറ്റും. ഇന്നുള്ള ഈ സിസ്റ്റം വലിയ തരത്തിൽ മാറും. അതിനനുസരിച്ച് നമ്മൾ കോൺക്ലേവ് നടത്തണം, നമുക്ക് നിയമം കൊണ്ടുവരേണ്ടി വരും. നമുക്ക് എല്ലാവരും കൂടി ചേർന്ന് ഇന്നത്തെ ഈ ഇൻഡസ്ട്രിയുടെ പ്രശ്നങ്ങളെ നമുക്ക് അഡ്രസ് ചെയ്യാനും സാമൂഹ്യ പ്രശ്നങ്ങൾ ഹൈലൈറ്റ് ചെയ്യാനും ജനങ്ങളെ തിയേറ്ററിലേക്ക് കൊണ്ടുവന്ന് സിനിമ കാണിക്കാൻ ഉള്ള ഒരു ബോധത്തിലേക്ക് നമ്മളെത്തും. OTT platform ഒന്നും അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു പിന്നെ സംവിധാനത്തിലൂടെ കാണാൻ നമ്മൾ ശ്രമിക്കുമ്പോൾ അതിലേക്ക് എത്രയോ അപ്പുറത്താണ് നമ്മൾ തിയേറ്ററിൽ വന്ന് നിന്ന് സിനിമ കാണുന്നതിന്റെ സുഖം.